നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം വേഴത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. വേഴം ഇപ്പോൾ മിഥുനൻ രാശിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അതായത് വീണ്ടും മിഥുനൻ രാശിയിൽ തിരിച്ചെത്തുകയാണ്. നേരത്തെ മിഥുനൻ രാശിയിൽ നിന്ന് അല്പം മുമ്പ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പോയതാണ് വേഴം. അപ്പൊ ആ വേഴം പോയ ഗ്രഹം വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി ആറ് മാസം ഈ വേഴഗ്രഹം മിഥുനൻ രാശിയിൽ നിൽക്കുന്നതാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് വേഴം വീണ്ടും രാശി മാറും. ഈ മിഥുനൻ രാശിയിൽ നിന്ന് വേഴം കർക്കിടകൻ രാശിയിലേക്ക് വീണ്ടും മാറും. എന്നാൽ ഇത് ഈ വേഴഗ്രഹം നേരത്തെ ഈ മിഥുനൻ രാശിയിൽ നിന്നിരുന്നതാണ്. മിഥുനൻ രാശിയിൽ നിൽക്കുമ്പോൾ തന്നെ വേഴം കർക്കിടകൻ രാശിയിലേക്ക് മാറിയിരുന്നു. അവിടെ നിന്ന് അധികം താമസിയാതെ തന്നെ വീണ്ടും മിഥുനൻ രാശിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. അതായത് ഇത് ആറ് മാസവും മിഥുനൻ രാശിയിൽ ഇനി വേഴം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് വേഴം വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക് മാറും. അപ്പോൾ ഈ ആറ് മാസം ഈ ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് നല്ല അനുഭവങ്ങൾ, രാജയോഗ യോഗത്തിന് തുല്യമായ അനുഭവങ്ങൾ വന്ന് ചേരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗ്രഹം ഒരു രാശിയിൽ നിന്ന് മുന്നോട്ടുള്ള രാശിയിലേക്ക് പോയാൽ അധികം താമസിയാതെ തന്നെ വീണ്ടും പഴയ രാശിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. ഒരു ഗ്രഹം വക്രഗതിയിലായാൽ ആ ഗ്രഹത്തിന് ഫലദാനശേഷി കൂടും എന്നാണ് ജ്യോതിഷശാസ്ത്രം പറയുന്നത്. നമ്മുടെ ഗുരുക്കന്മാർ, ഗുരു ആചാര്യന്മാരെല്ലാം പറഞ്ഞ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതും അത് തന്നെയാണ്. അതായത് ഒരു ഗ്രഹം നിന്ന രാശിയിൽ നിന്ന് മുന്നോട്ട് പോയി അധികം താമസിയാതെ പിറകിലോട്ട് പിന്നീട് തിരിച്ച് അതേ രാശിയിലേക്ക് തന്നെ വന്ന് കയറുന്നതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. അപ്പോൾ വക്രഗതിയിലായ ഗ്രഹം വളരെ നല്ല ഫലം തരും, ഫലദാനശേഷി കൂടും ഈ ഗ്രഹത്തിന്. അപ്പൊ വ്യാഴം ഇപ്പോൾ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് പോയിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം തിരിച്ച് മിഥുനൻ രാശിയിലേക്ക് വന്നിരിക്കും. അപ്പൊ ഈ വക്രഗതിയിലായ വേഴഗ്രഹത്തെ കൊണ്ട് ചില നക്ഷത്രക്കാർക്കുണ്ടാവുന്ന ഗുണാനുഭവങ്ങൾ, അവർക്കുണ്ടാവുന്ന രാജയോഗ തുല്യമായ അനുഭവങ്ങൾ ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അത് ഏതെല്ലാം നക്ഷത്രങ്ങളാണ്? മകീരം, തിരുവാതിര, പുണർതം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, മൂലം, പൂരാടം, ഉത്രാടം, ഉത്രം, അത്തം, ചിത്തിര. ഈ നക്ഷത്രങ്ങൾക്കാണ് കൂടുതൽ രാജയോഗ തുല്യമായ ഫലങ്ങൾ വന്നു ചേരുന്നത്. ഇവരുടെ ദോഷാനുഭവങ്ങൾ ഇനി ആറു മാസത്തേക്ക് മാറ്റിവെക്കാം. കാരണം വ്യാഴം ഇനി ആറു മാസം ഈ മിഥുനൻ രാശിയിലുണ്ടാകും. അപ്പം ഞാൻ ഈ എല്ലാ നക്ഷത്രക്കാരുടെയും ഫലം ഈ വീഡിയോയിൽ ഒന്നിച്ചു പറയാൻ നിവൃത്തിയില്ല. കാരണം വീഡിയോ ലെങ്ത് കൂടിപ്പോകും, അതിൻ്റെ പേരില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങളുടെ കാര്യമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. മറ്റ് നക്ഷത്രങ്ങൾ അടുത്ത ദിവസത്തെ നക്ഷത്രങ്ങളുടെ കാര്യം അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ, അതായത് ഇപ്പോ മീനൻ രാശിയിൽ നിൽക്കുന്ന ഈ നക്ഷത്രക്കാരുടെ നാലിലാണ് വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത്. അതായത് ഈ നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി, ഈ നക്ഷത്രങ്ങളുടെ നാലിലാണ്, നാലാം ഭാവത്തിലാണ്. ഈ നാലെന്ന് പറഞ്ഞ കേന്ദ്രഭാവമാണ്. അപ്പൊ ചന്ദ്രകേന്ദ്രത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പൊ ചന്ദ്രൻ എന്ന് പറഞ്ഞ എന്താണ്? അത് നക്ഷത്രങ്ങളാണ്. ഞാനീ പറഞ്ഞ നക്ഷത്രങ്ങൾ, അവന് ചന്ദ്രൻ എന്ന് പറയും. അപ്പൊ ചന്ദ്രകേന്ദ്രത്തിൽ നാലാം ഭാവം, നാലാം കേന്ദ്രഭാവം, ഒന്ന് നാല് ഏഴ് പത്ത് കേന്ദ്രഭാവമാണ്. അപ്പൊ കേന്ദ്രഭാവത്തേക്കാണ് ഞാനിത് സവിസ്തരം വിസ്തരിച്ചാണ് ഞാൻ പറയുന്നത്. ചില ചിലർക്ക് വീഡിയോ നീണ്ടുപോകുന്നുള്ള ഒരു കംപ്ലൈന്റ് ഉണ്ട്. പക്ഷെ കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സിലാക്കി നല്ല വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരണം, അതാണ് എൻ്റെ കടമ. അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ നാലിലേക്കാണ് വേടം ഇപ്പൊ വന്നിരിക്കുന്നത് ഈ നക്ഷത്രക്കാരുടെ. നാലെന്ന് പറഞ്ഞ എന്താണ്? വീടാണ്. വീട് വീട് വീടിനെ പറ്റി ആണ് കൂടുതൽ നമുക്ക് നാലാം ഭാവം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം നിന്നാൽ വളരെ ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. കുടുംബപരമായ ഐശ്വര്യമുണ്ടാകുന്ന ഒരു ഭാവമാണ് നാലാം ഭാവം. ഈ നാലാം ഭാവത്തിന്റെ പ്രമാണമുണ്ട്. ഞാനിത് വെറുതെ പറയുന്നതല്ല. നാലാം ജ്യോതിഷപരമായിട്ട് നാലാം ഭാവത്തിന്റെ പ്രമാണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പറയുന്നതാണ് എന്റെ പ്രമാണം. മാതാ സുഹൃത്ത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം വാസനഞ്ച ലാളിത്യമമ്പം ശൈനഞ്ച വൃത്തി പശ്വാധികം ജന്മഗ്രഹം ചതുർത്താൽ. മനസ്സിലായ? ചതുർത്താൽ നാല്. ഈ നാലാം ഭാവത്തിൽ ഈ പലരെ പറ്റിയും പറയാം. അതായത് മാതാവ്, സുഹൃത്ത്, മാതുലൻ, ഭാഗിനേയൻ, ക്ഷേത്രം, സുഖം, വാഹനം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നാലാം ഭാവം കൊണ്ട് പറയാവുന്നതാണ്. അപ്പൊ നാലാം ഭാവം കൂടുതലായി നമ്മൾ ചിന്തിക്കുന്നത് വീടാണ്. അപ്പൊ വീട് സംബന്ധമായ ഐശ്വര്യം ഈ നക്ഷത്രങ്ങൾക്ക് വേഴം അവരുടെ നാലാം ഭാവത്ത് നിൽക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്നതാണ്. അപ്പൊ വേഴം ഇപ്പൊ ഇവരുടെ നാലാം ഭാവത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അത് വക്രഗതിയിലാണ്. വക്രഗതി വന്നു കഴിഞ്ഞാൽ വക്രഗതി ആഗ്രഹത്തിന് ഫലദാനശേഷി കൂട്ടിത്തരാൻ സാധിക്കുന്നതാണ്. മനസ്സിലായ? അപ്പോ ഈ ഈ ഈ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫലദാനശേഷി നമ്മൾക്ക് തരാൻ കഴിയുന്നതാണ്. അപ്പം ഈ ഈ ഇതിനെപ്പറ്റി ഒന്നും കൂടി പറഞ്ഞാൽ മിഥുനൻ രാശിയിൽ നിന്നിരുന്ന വേഴഗ്രഹം, നേരത്തെ മിഥുനൻ രാശിയിലാണ് നിന്നിരുന്നത്. മിഥുനൻ രാശിയിൽ നിന്നിരുന്ന വേഴഗ്രഹം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കടകം രാശിയിലേക്ക് മാറിയിരുന്നു. എന്നാൽ അധികം താമസിയാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം തിരിച്ച് മിഥുനൻ രാശിയിലേക്ക് വന്നേക്കാം. അതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. ഈ വ്യാഴം എന്ന് പറഞ്ഞാൽ എന്താണ്? സർവേശ്വര ഗ്രഹമാണ്. ഈ സർവേശ്വര ഗ്രഹം സർവേശ്വര ഗ്രഹം മാത്രമല്ല, സന്താനകാരകൻ കൂടിയാണ് വ്യാഴം. അതുകൂടാതെ ധനകാരകനാണ്. അപ്പൊ ധനകാരകനായ വ്യാഴം, സർവേശ്വരകാരകനായ വ്യാഴം, ആത്മീയകാരകനായ വ്യാഴം, അതേപോലെ തന്നെ സന്താനകാരകനായ വേഴം, ഇതെല്ലാം ഈ ഇതെല്ലാം ഈ ഇതിൻ്റെ എല്ലാം ഫലം തരുന്ന ഒരു ഗ്രഹമാണ് വേഴം. അപ്പൊ ഈ വക്രഗതിയിൽ നിൽക്കുന്ന വേഴം കൂടുതൽ ഫലം നിങ്ങൾക്ക് ഈ നക്ഷത്രക്കാർക്ക് തരുന്നതാണ്. ഈ യോഗം മിഥുനൻ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു സമയമാണ്. അവരുടെ കേന്ദ്രസ്ഥാനത്തേക്കാണ് വേഴം, കേന്ദ്രസ്ഥാനത്താണ് വേഴം വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്? ഈ മകീരം മര തിരുവാതിരം പുണർതം മുക്കാൽ ഈ നക്ഷത്രങ്ങൾക്ക് അവർക്ക് കുടുംബകാര്യങ്ങളിൽ ഐശ്വര്യമുണ്ടാകുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് നാലിലാണ് ഇവരുടെ നിൽക്കുന്നത്, ഈ ഗ്രഹം നിൽക്കുന്നത്. വേഴഗ്രഹം ഇവരുടെ നാലാം ഭാവത്തിൽ. നാലാം ഭാവം ഞാൻ പറഞ്ഞല്ലോ, നാലാം ഭാവത്തിലുള്ള പ്രമാണം ഞാൻ പറഞ്ഞു. അതിൽ കുടുംബപരമായ ഏറ്റവും നല്ല കാര്യങ്ങൾ ഇവർക്ക് ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം തീർന്നു പോകുന്ന ഒരു സമയമാണ്. മാതാവിൽ നിന്നും ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ് ഈ സമയം. ധനപരം, വേഴം ധനകാരകനാണ്. അപ്പൊ ധനപരമായ ഉയർച്ച ഈ നക്ഷത്രക്കാർക്ക് ഈ ആറു മാസത്തിൽ ഉണ്ടാവുന്നതാണ്. അതുകൂടാതെ രോഗങ്ങളിൽ നിന്നും മോചനം കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക്. എന്തെങ്കിലും വിധത്തിൽ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കഫസംബന്ധമായ അസുഖം, ജലസംബന്ധമായ അസുഖം, അതായത് ശരീരവേദന, നീർക്കെട്ട്, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് ഇതെല്ലാം മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. ശത്രുദോഷങ്ങളിൽ നിന്നും ഇവർക്ക് മുക്തി കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. വേഴം ആത്മീയകാരകനാണ്. അതുകൊണ്ട് വേഴത്തെ കൊണ്ട് ഗുരുക്കന്മാരെയും ഗുരു കാരണവന്മാരെയൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പൊ ഗുരുക്കന്മാരെ ആദരിക്കുവാനും അവരോട് നല്ല വിധത്തിൽ പെരുമാറാനും അവരെ കണ്ട് ആശീർവാദം മേടിക്കാനും ഒക്കെ ഈ സമയം ഇവർക്ക്, ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ശാരീരികവും മാനസികവുമായ നേട്ടങ്ങൾ ഇവരെ തേടി വരുന്ന ഒരു സമയമാണ്. ഇവർ വിചാരിക്കാതെ തന്നെ ഇവർക്ക് പല കാര്യങ്ങളിലും ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഉല്ലാസയാത്രകൾ പോകാനും തീർത്ഥയാത്രകൾ പോകാനും അതുകൂടാതെ മറ്റു പല പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം പോകാനും ഇവർക്ക് ഈ സമയം അതിനുള്ള സമയങ്ങൾ സമയങ്ങൾ ഒത്തുവരുന്നതാണ്. ആ സമയത്ത് ഇവര് അത് പോയിരിക്കും. പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുണ്യ ദേവാലയങ്ങൾ സന്ദർശിക്കാനും ഒക്കെ ഇവർക്ക് അതിനുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്.
മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം, അതായത് ചന്ദ്രകേന്ദ്രത്തിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം നിന്നാൽ അതിനെ ഗജകേസരി യോഗം എന്ന് പറയാം. ഈ ഗജകേസരി യോഗത്തെ പറ്റിയൊക്കെ നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിരുന്നതാണ്. അപ്പോ ആ ഗജകേസരി യോഗം എന്ന് പറഞ്ഞാൽ സിംഹത്തിന്റെ കരുത്തും ആനയുടെ ശക്തിയും ഒത്തുവരുന്ന ഒരു സമയം, ഒരു ഒത്തു ചേർന്നാൽ ഒരു സിംഹത്തിന്റെ ആജ്ഞാശക്തിയും അല്ലെങ്കിൽ കരുത്തും ആനയുടെ ഒരു ശക്തിയും കരുത്തും എല്ലാം ഒത്തുവരുന്ന ഒരു സം ഒത്തുചേർന്നാൽ എങ്ങനെയിരിക്കും, അതേപോലെ തന്നെയാണ് ഈ സമയം. ചന്ദ്രകേന്ദ്രത്തിൽ വേഴം നിന്നാൽ ഗജരാജയോഗം വരും, ഗജകേസരി യോഗം വരും. അപ്പോ രാജയോഗ തുല്യമായ കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഈ സമയം വ്യാഴം ജൂൺ രണ്ട് വരെയും മിഥുനൻ രാശിയിൽ നിൽക്കുന്ന സമയത്ത് ഇവർക്ക് ഒത്തുവരുന്നതാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. മറ്റ് നക്ഷത്രങ്ങളുടെ കാര്യം അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.